ഹായ്, നമസ്കാരം. Kollakadavu vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിലെ കൊച്ചാലുംമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു തീപ്പെട്ടിക്കമ്പ് ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റിലാണ്. തീപ്പെട്ടിക്കൊള്ളി എന്നൊക്കെ പറയില്ലേ, ആ തീപ്പെട്ടിക്കൊള്ളി ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റിലാണ്. നമുക്ക് ഇവിടുത്തെ പ്രവർത്തനങ്ങളും കാഴ്ചകളും ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. നേരെ പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഗൈസ്, നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ കാണാം ഒരുപാട് മരങ്ങൾ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത്. ഇത് പെരുമരം എന്ന് പറയുന്ന ഒരു മരമാണ്. ഇത് വളരെ സോഫ്റ്റായ മരമാണ്. ഈ തടികളെയൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷം ഇതിൻ്റെ തോല് കളയുന്ന പ്രോസസ്സിംഗ് ആണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. ഇതൊരു വലിയൊരു മെറ്റൽ പീസ് വെച്ചാണ് ഇത് തല്ലുന്നത്. ഈ തല്ലുമ്പോൾ തന്നെ തൊലി വിട്ടുപോകുന്നത് നമ്മൾക്ക് കാണാം. ഇത് നമ്മൾ വിചാരിക്കും നല്ല മൂർച്ചയുള്ളൊരു മെറ്റൽ പീസാണെന്ന്. പക്ഷേ ഇത് ഞാൻ എടുത്തു നോക്കി, ഇതിന് മൂർച്ചയൊന്നുമില്ല. ഇത് വെറും ഒരു മെറ്റൽ പീസാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതിനെ പീല് ചെയ്തെടുക്കുന്നതാണ്. ഇതാണ് പീലിംഗ് മെഷീൻ. പീല് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ 2 mm കനത്തിൽ ഇതിനെ ഷീറ്റുകളാക്കി മാറ്റുക എന്നതാണ്. ശരിക്കും പറഞ്ഞാൽ 2 mm 2 mm ആണ് തീപ്പെട്ടിക്കൊള്ളിയുടെ സൈസ് എന്ന് പറയുന്നത്. അതിലെ ആദ്യത്തെ 2 mm-ലേക്ക് 2 mm-ലേക്ക് മാറ്റുക എന്നതാണ് ഈ പീലിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. ഇത് നോക്കിയാൽ കണ്ടില്ലേ, ആ ബ്ലേഡ് അങ്ങോട്ട് വെക്കുമ്പോൾ തന്നെ ഷീറ്റായിട്ട് മാറുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു മരമാണ് ഈ ഷീറ്റായിട്ട് മാറുന്നത്. ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഇത് പേപ്പർ പോലെയാണ്, നല്ല ഷീറ്റായിട്ടാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ. ഇനി നമ്മൾ കാണാൻ പോകുന്ന കാഴ്ച എന്ന് പറയുന്നത് ഈ പീല് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്ന ഷീറ്റുകളുണ്ടല്ലോ, അതിനെ ട്രേയിലേക്ക് മാറ്റുന്ന കാഴ്ചയാണ്. ഈ ട്രേ എന്ന് പറയുമ്പോൾ ഇത് പ്രത്യേകം ചെയ്തെടുത്താണ്. ഒരു 10 അടി നീളത്തിലാണ് ഈ ട്രേ ചെയ്തെടുത്തിരിക്കുന്നത്. ഒരു 6 ഇഞ്ച് 7 ഇഞ്ച് ഹൈറ്റ് വരെ ഈ ഷീറ്റുകൾ അടുക്കി വെക്കും. ആദ്യം വലിയ നീളത്തിലുള്ള ഷീറ്റുകൾ അടുക്കിയ ശേഷം അതിനകത്ത് ചെറിയ ചെറിയ പീസുകൾ വന്ന ഷീറ്റുകൾ ഇതിനിടയിൽ അടുക്കിയടുക്കി വെക്കും. രണ്ട് സൈഡായിട്ടാണ് ഈ ട്രേ സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ വേഗത്തിലാണ് ഇവർ ഷീറ്റുകൾ അടുക്കുന്നത്.
അടുത്ത ഷീറ്റുകളൊക്കെ ഇങ്ങനെ പീൽ ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവർ വളരെ വേഗത്തിലാണ് ഈ ഷീറ്റുകളൊക്കെ അടുക്കി വെക്കുന്നത്. ഈ ഷീറ്റുകളൊക്കെ വളരെ കറക്റ്റായിട്ട് വേണം അടുക്കാൻ. ദേ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് അടുക്കി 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 വെക്കുകയാണ്. ഇതിനിടയിൽ കേടായ ഷീറ്റുകളൊക്കെ കാണും, ചെറിയ കറുത്ത പാടുകളൊക്കെ ഉള്ള ഷീറ്റുകൾ. അതൊന്നും ഇതിനെ ഉപയോഗിക്കാറില്ല. അതൊക്കെ മാറ്റിയതിന് ശേഷമാണ് ഈ ഷീറ്റുകൾ എടുക്കുന്നത്. ഇനി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഷീറ്റുകളെ ഇനി വേറൊരു മെഷീനിലേക്ക് മാറ്റാൻ പോവുകയാണ്. കണ്ടോ, ഇതിനെ പൊക്കിയെടുത്ത് വേറൊരു മെഷീൻ. ഈ മെഷീൻ്റെ പേര് ജർമ്മൻ ചോപ്പർ എന്നാണ്. ഇതിനെ ചോപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്, ഇതിനെ ചെറിയ നുറുങ്ങുകളാക്കി എടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ സെറ്റ് ചെയ്യുന്നത്. ഇതിനെ ഒന്നുകൂടെ കറക്റ്റ് ലെവൽ ചെയ്തെടുക്കുകയാണ്. ഇത് കണ്ടോ, അടിച്ചൊന്നുകൂടെ ലെവൽ ചെയ്ത് കറക്റ്റ് ലെവലായിരിക്കണം. ഒന്നുകൂടെ ലെവൽ ചെയ്തെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഒരു അടിപൊളി കാഴ്ചയാണ്. ഇതിനെ ചോപ്പ് ചെയ്തെടുക്കുന്നതാണ്. ഈ ജർമ്മൻ ചോപ്പർ ഉപയോഗിച്ച് ചോപ്പ് ചെയ്തെടുക്കുന്നതാണ്. ഇതിനെ കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇതിൽ ഫ്രണ്ടിൽ വന്ന പോർഷൻ കട്ട് ചെയ്ത് മാറ്റുകയാണ്. അതിനുശേഷം ഇതിനെ ചോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യുകയാണ്, മെഷീൻ സെറ്റ് ചെയ്യുകയാണ്. ഇതെല്ലാം ലോക്ക് ചെയ്ത് സെറ്റ് ചെയ്തു. ഇനി ഇതിനെ ചോപ്പ് ചെയ്തെടുക്കാൻ പോവുകയാണ്. ഇത് കണ്ടോ, ഇത് ഒരു അതിമനോഹരമായ ഒരു കാഴ്ചയാണിത്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇതാണ് തീപ്പെട്ടി കൊള്ളി എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഇതിനെ ചോപ്പ് ചെയ്ത് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് കാണാൻ തന്നെ ഒരു നല്ലൊരു ഭംഗിയാണല്ലേ ഈ ചോപ്പ് ചെയ്ത് ചോപ്പ് ചെയ്തെടുക്കുന്നത്. ഇത് കണ്ടോ, ആ മെഷീൻ ഇങ്ങനെ ചോപ്പ് ചെയ്ത് ചോപ്പ് ചെയ്ത് തീപ്പെട്ടി കൊള്ളികളായിട്ട് എടുക്കുകയാണത്. അതാണ് ഇനി അത് പുള്ളിക്കാരനൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ഈ തീപ്പെട്ടിക്കൊള്ളിയുടെ സൈസ് കറക്റ്റാണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ചെക്ക് ചെയ്ത് നോക്കുന്നത്.
ഇതിനെ ചെറിയ നുറുങ്ങുകളായി എടുത്തതിന് ശേഷം ഡ്രൈ ചെയ്യണം. അതിനായിട്ട് ഇതിനെ വെയിലത്ത് വിരിക്കുകയാണ് ചെയ്യുന്നത്. അതിനായി വലിയൊരു സ്പേസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വെയിലത്ത് വിരിച്ച ശേഷം ഇതിനെ കാലുകൊണ്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. അടിയിലുള്ള കൊള്ളികൾ പൂർണ്ണമായും ഉണങ്ങാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ ഉണക്കിയെടുത്ത കൊള്ളികളെ ക്ലീൻ ചെയ്യുന്നതാണ്. അതിനായിട്ട് ഒരു ക്ലീനിങ് മെഷീനുണ്ട്. ഇതാണ് ക്ലീനിങ് മെഷീൻ. അതിലേക്ക് ഉണക്കിയെടുത്ത കൊള്ളികളെ ഇടുകയാണ്. ഇത് ശരിക്കും വൈബ്രേറ്റ് ചെയ്യുന്നൊരു മെഷീനാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് അരിച്ചെടുക്കുക എന്ന് തന്നെ പറയും. ക്ലീൻ ചെയ്ത് വരുന്ന വേസ്റ്റായിട്ടുള്ള വലിയ കൊള്ളികളെ ഒരു ഭാഗത്ത് കളക്ട് ചെയ്യുന്നുണ്ട്. മറുഭാഗത്ത് ചെറിയ പൊടികളായിട്ടാണ് വേസ്റ്റ് വരുന്നത്. നമുക്ക് വേണ്ടത് 2 mm കനത്തിലുള്ള നല്ല കൊള്ളികളാണ്. അതാണ് ഈ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയൊരു ചാക്കിലാണ് ഇത് കളക്ട് ചെയ്യുന്നത്. വലിയ ചാക്കുകളിലേക്ക് ഇത് കളക്ട് ചെയ്യുകയാണ്. ഇത് പ്രത്യേകം ഇവിടെ തന്നെ തയ്ച്ചെടുക്കുന്ന ചാക്കുകളാണ്. വലിയ ചാക്കുകളിൽ നിറച്ച ശേഷം ഇത് ഗോഡൗണിലേക്ക് മാറ്റുകയാണ്. ദേ ഇപ്പം നമുക്ക് കാണാം ഒരുപാട് ചാക്കുകളിൽ ഇങ്ങനെ നിറച്ച് നിറച്ച് വെച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മണ്ടവശം കവർ ചെയ്ത ശേഷം ഇത് തമിഴ്നാട്ടിലേക്ക് കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. ഇതേ കണ്ടോ, ഒരുപാട് ചാക്കുകൾ ഇങ്ങനെ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇത് വേറെ കമ്പനികളിൽ കൊണ്ടുപോയിട്ടാണ് മരുന്ന് നിറച്ചാണ് നമുക്ക് തീപ്പെട്ടികളായിട്ട് പാക്കറ്റുകളിൽ കിട്ടുന്നത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു കമ്പനിയിൽ നടക്കുന്നത്. പൂർണ്ണതയിലെത്തിയിട്ടില്ല. നിങ്ങൾക്കറിയാമല്ലോ, ഇതിന് മരുന്നൊക്കെ കൊടുക്കാണ്ട്. അതിന് വേറൊരു കമ്പനിയിലാണ്, തമിഴ്നാട്ടിലേക്കാണ് കയറ്റി അയക്കുന്നത്. ഇവിടെ നല്ല കൊള്ളികളായിട്ട് ബണ്ടിലാക്കി കയറ്റി അയക്കുകയാണ് ചെയ്യുന്നത്. തീർച്ചയായും വീണ്ടും അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഭാവിയിൽ അതിൻ്റെ ഒരു നല്ലൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ ഈ കാഴ്ചകളിലൂടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണാം. Okay, bye.